ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നൊരു റെക്കോർഡിംഗ് വേളയിലാണ്. അങ്ങനെ ഞാൻ ഡയലോഗൊക്കെ എല്ലാം ഒന്ന് ഒരുവിധം നോക്കിയൊക്കെ പഠിച്ചു. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിന് വേണ്ടിയിട്ടായിരുന്നു dubbing. അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. എല്ലാം മൈക്കൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി. ഇത് നമ്മുടെ വിജയ ഡിജിറ്റൽ സ്റ്റുഡിയോ വെള്ളല്ലൂർ, നമ്മുടെ അനീഷ് ഏട്ടൻ്റെ സ്റ്റുഡിയോ ആണ്. ഞാൻ സ്ഥിരം വരുന്ന ഒരു സ്റ്റുഡിയോ ആണ്. അങ്ങനെ dubbing തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് തെറ്റുന്ന ഡയലോഗുകളെല്ലാം അനീഷ് സ്പോട്ടിൽ തന്നെ കട്ട് ചെയ്ത് കളയും കേട്ടോ.
നീലാകാശം പന്തൽ ചമയ്ക്കുന്ന വാർമുടിക്കെട്ടിനുള്ളിൽ ഹരിത മനോഹാരിതയുടെ ദൃശ്യഭംഗി ഉയർത്തുന്ന പുണ്യഭൂമിയാണ് തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രം.
അങ്ങനെ നമ്മുടെ റെക്കോർഡിങ് കഴിഞ്ഞ് താഴെ ചെന്നപ്പോൾ നമ്മുടെ അനീഷന്റെ മോള് നങ്ങേലിക്കുട്ടി ഗ്യാസ് കുറ്റിയുടെ മണ്ടയിൽ ബുക്ക് വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാചകത്തിലോട്ട് കടന്നു. കുറച്ച് കപ്പയും ചിക്കൻ കറിയും സെറ്റാക്കാമെന്ന് കരുതി. പിന്നെ പാചകത്തിൻ്റെ പണിപ്പുര നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റൗവൊക്കെ കത്തിച്ച് എണ്ണയൊക്കെ വെച്ച് എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇട്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ ചിക്കൻ കറി എന്തൊക്കെയാണ് വെക്കണത്. അതെല്ലാം ഇട്ട് സെറ്റാക്കി. പിന്നെ അപ്പുറത്ത് അടുപ്പിൽ നമ്മൾ കപ്പയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
Okay okay.
ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കണ്ടെന്ന് കരുതി ഞാനും ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇരുന്നിട്ട്, അല്ലെങ്കിൽ പാവം കിട്ടൂലേ, തിളക്കിയെങ്കിലും കൊടുക്കുക. അനീഷണ്ണൻ നല്ല രീതിയിൽ തേങ്ങ തിരുവിക്കൊണ്ടിരിക്കുകയാണ്, കപ്പയിൽ ചേർക്കാനാണ് കേട്ടോ. ആ ഒരാൾ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, കൊള്ളാം. അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി റെഡിയായി. എൻ്റെ കൂടെ ചപ്പാത്തിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, കപ്പയുണ്ട്. അതെല്ലാം കൂടെ നല്ല വാഴയിലയിൽ അങ്ങോട്ട് സെറ്റാക്കി. അത് പ്രത്യേക ടേസ്റ്റാണ്, കഴിച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലോ. അത് വാഴയില കഴിക്കുന്നൊരു ടേസ്റ്റ്, അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. കൂടെ നമ്മുടെ പുളിഞ്ചിക്ക വെച്ചിട്ട് ഉണക്കിയ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നെല്ലിക്ക, ചീമ നെല്ലിക്ക, ചിക്കൻ കറിയൊക്കെ അങ്ങോട്ട് സെറ്റാക്കി നമ്മുടെ കപ്പയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് ഒഴിച്ച്. പിന്നെ ഇപ്പോൾ ഒരു മീറ്റിംഗ് അവിടെ നടക്കും. അപ്പോൾ എല്ലാവരും മീറ്റിങ്ങിനുള്ള ആൾക്കാരിവിടെ എത്തും. ഒരു മീറ്റിംഗ് ഇപ്പോൾ നടക്കും. അങ്ങനെ മനു ഉണ്ടായിരുന്നു, മനുവിൻ്റെ വൈഫ് മീനു ഉണ്ടായിരുന്നു, നങ്ങേലിക്കുട്ടി, ഞാൻ, തില്ല, അനീഷണ്ണ എല്ലാവരും കൂടെ ആ മീറ്റിംഗ് ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു. അപ്പോൾ ഇതുപോലുള്ള രസകരമായ വീഡിയോയുമായി ഇനിയും കാണാം. നന്ദി, സ്നേഹം, സന്തോഷം.